കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ, സ്ത്രീധൻ എന്ന് പറയുന്ന സംഗതിയുടെ പരിപൂർണമായ അവകാശി ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ചില ആളുകൾ പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് കല്യാണ സമയത്ത് എന്തൊക്കെ സമ്മാനങ്ങൾ കിട്ടിയാലും അത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതൊരു സിംഗിൾ പ്രോപ്പർട്ടി എന്നതിനേക്കാളും പകരമായിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമുള്ള പ്രോപ്പർട്ടി ആയിട്ട് കണക്കാക്കാം എന്നൊക്കെ ഒരുപാട് ആളുകൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് സുപ്രീം കോടതി വിധികളെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പരിപൂർണ അവകാശി ആരാണ് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ് പറഞ്ഞത്? ഫസ്റ്റത്തെ കേസ് ഇങ്ങനെയാണ്: Stridhan is wife absolute property, husband holds no control over it എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഭാര്യയ്ക്ക് കല്യാണ സമയത്ത് ലഭിക്കുന്ന പ്രോപ്പർട്ടികളുടെ മുഴുവനും പരിപൂർണ അവകാശം അല്ലെങ്കിൽ 100% അതിൻ്റെ അവകാശം അല്ലെങ്കിൽ ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഭാര്യയ്ക്കാണ്. ഭർത്താവിന് അത് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഭർത്താവിന് മാത്രമല്ല, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും അതിലെന്ത് ചെയ്യില്ല, കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കേസിൽ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: The Supreme Court stated that the stridhan property of a married woman can't acquire the character of a joint property and a joint property of both the spouses as soon as she enters her matrimonial home എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് ലഭിച്ചിട്ടുള്ള എന്തൊക്കെ പ്രോപ്പർട്ടികളാണ് എന്നുണ്ടെങ്കിലും ആ പ്രോപ്പർട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചിന്തിക്കുന്നു? അത് ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ പറയുന്ന പോയിന്റ് എന്താണ്? Can't acquire the character of a joint property of both the spouses as soon as she enters her matrimonial home എന്നാണ് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണ സമയത്ത് ലഭിക്കുന്ന ഈ പറയുന്ന സംഗതികൾ ഒന്നും തന്നെ ഒരു ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ട് മുഖേനയോ അല്ലെങ്കിൽ ജോയിൻറ്റ് അക്കൗണ്ട് മുഖാന്തരം ഉണ്ടാക്കുന്ന ലോക്കറിലോ വെക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഈ പ്രോപ്പർട്ടികൾ മുഴുവനും നിങ്ങളുടെ സ്വന്തം പേരിലുള്ള അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നതായിരിക്കും എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നല്ലത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്നേഹത്തിൻ്റെ പുറത്തോ മര്യാദയുടെ പുറത്തോ വേറെ ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി പണയം വെക്കുവാനോ വിൽക്കുവാനോ ആയിട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും എത്ര പവൻ സ്വർണം അല്ലെങ്കിൽ എത്ര എമൗണ്ട് ക്യാഷ് കൈമാറ്റം ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫൈഡ് കോപ്പി നോട്ടറിയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ സംഭവിക്കാനായിട്ട് പോകുന്ന ഫാമിലി ഇഷ്യൂസിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം സ്വർണം മേടിച്ചതിൻ്റെ ബില്ലല്ല പ്രാധാന്യം, സ്വർണം മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ് കോടതി നോക്കുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിവാഹ ആൽബം എന്ന് പറഞ്ഞ ആൽബം കാണിച്ചാലും അതൊരു എവിഡൻസ് ആയിട്ട് കോടതിയിൽ എടുക്കില്ല എന്നുള്ള പോയിന്റും കൂടി പ്രത്യേകം മനസ്സിലാക്കുക. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.